We've been here before. We've been here before. Tell me, tell me, tell me we've been here before. I know you from some other world. Someone wake me up from this dream, 'cause everything is not.
Welcome to journey with G T H. Journey with G T എച്ചിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. കണ്ണൻ്റെ ഊരിലാണ്, കണ്ണൂരിലാണ്. കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് ഫോർട്ട ഫോർട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം നല്ല വെയിലാണിന്ന്, നല്ല ചൂടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയായിരുന്നു, അതൊന്ന് മാറി ചെറുതായിട്ട് വെയിലിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് കോട്ടയുടെ അകത്തുള്ള വിശേഷങ്ങളൊന്ന് നോക്കാം. Saint Angelo's fort one thousand five hundred ആയിരത്തി അഞ്ഞൂറിലാണ് പോർച്ചുഗീസുകാർ കൺസ്ട്രക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഡച്ചുകാർ, പിന്നെ ബ്രിട്ടീഷുകാർ. വൺ തൗസൻഡ് സെവൻ ഹൺഡ്രഡോട് കൂടി ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്ന ഒരു ഫോർട്ടാണ്. ആർക്കിയോളജിക്കലി നമുക്ക് ഒരുപാട് കോട്ടകളൊന്നും കേരളത്തിലില്ല. ഉള്ള കോട്ടകളിൽ one of the best fort എന്ന് പറയാൻ പറ്റുന്ന ഒരു ഫോർട്ടാണ് Saint Angelo's fort. Saint Angelo's ഫോർട്ടിൻ്റെ ഇൻസൈഡിലാണ് നമ്മളുള്ളത്. ഉള്ളിൽ സി ബ്യൂട്ടിഫുള്ളി കുറേ ഇത് വെച്ചിട്ടുണ്ട്, ചെടികളും പ്ലാന്റ്സും ഒക്കെ ഓരോ രണ്ട് സൈഡിലായിട്ടുണ്ട്. നല്ല തണലാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ടര ആയി കാണും. ഈ സമയത്തും നല്ലൊരു എന്താ പറയുക, വെയിലിൽ നിന്നൊരു മോചനം എന്നൊക്കെ പറയില്ല എന്ന പോലെ ഇവിടെ ഇരിക്കാനൊക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ആക്കിയിട്ട് കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ബീച്ചിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ആ ലൊക്കേഷൻ ഞാൻ നിങ്ങളെ പെട്ടെന്ന് തന്നെ കാണിക്കുന്നതായിരിക്കും. കണ്ണൂർ സെന്റ് ആഞ്ചലോസ് ഫോർട്ടിൻ്റെ ഉള്ളിലുള്ള വളരെയധികം ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു മൈന്യൂട്ട് സ്പോട്ടാണിത്. ആർമി ബാരക്കായിട്ട് യൂസ് ചെയ്യുന്ന സ്ഥലവും കൂടിയാണ്. ഇപ്പോൾ ചെറുതായിട്ട് പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഫോർട്ട് തുറന്നിട്ട് മൂന്നാല് ദിവസം മാത്രമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. ലോക്ക്ഡൗണിന് ശേഷം കുറേ നാൾ അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിന് കുറേ വർഷങ്ങൾ ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ വരുന്ന സമയത്തൊക്കെ ഈ ഒരു സ്റ്റൈലിൽ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ല കൂളിംഗ് ആണ് ഇതിൻ്റെ ഇൻസൈഡ്. എന്താ പറയുക, ഈ വെയിൽ എത്ര ഉണ്ടെങ്കിലും അത് ഇങ്ങോട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. ഫോർട്ടിന്റെ ഏറ്റവും നല്ല വ്യൂ ആണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. ഈ ജസ്റ്റ് ഞാൻ ഈ സ്റ്റെപ്സ് കയറിയിട്ട് മുകളിലേക്ക് നോക്കുവാണ്. മുകളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന അറേബ്യൻ സീ ആണ്. ഫോർട്ടൊക്കെ ഈ അറ്റാക്സ് ഒക്കെ, ആർമി അറ്റാക്സ് ഒക്കെ വരുന്ന സമയത്ത് അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നല്ല തിരമാലയുടെ സൗണ്ട് ഇങ്ങനെ അടിക്കുന്നത് കേൾക്കാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. സോ ഇതാണ്, വാവ്, സൂപ്പർ. ഫോർട്ടിനോട് ചേർന്നൊരു കടലും, എന്താ പറയുക, ബാക്കല്ലിൽ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അത് അത്ര തന്നെ ബ്യൂട്ടിഫുൾ ആണ് ഇവിടെയും കാണാൻ. നിങ്ങൾക്ക് കടലിന്റെ സൈഡിലൊക്കെ റോക്സ്, കൂടുതലും കണ്ണൂർ സൈഡിലെ ബീച്ചിലെ ഒരു പ്രത്യേകതയാണ് റോക്സ് അത്യാവശ്യം കാണാൻ പറ്റും. കേരളത്തിൽ അതുപോലെ ഏറ്റവും കൂടുതൽ കടൽ കടൽ തീരമുള്ള ഒരു ഡിസ്ട്രിക്റ്റും കണ്ണൂരാണ്. എറൗണ്ട് കീഴുന്ന, പയ്യാമ്പലം, മുഴപ്പിലങ്ങാട്, വൺ ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഡ്രൈവിംഗ് ബീച്ചും സിറ്റുവേറ്റ് ചെയ്യുന്നത് കണ്ണൂരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീച്ച് ഇവിടെ ഒന്നും പറയാനില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. അത് ഫോർട്ടിനോട് കൂടി ചേർന്നിട്ടുള്ള ഒരു ബീച്ചും കൂടി ആകുമ്പോൾ റിയലി എൻജോയബിൾ ആയിരിക്കും വരുന്നവർക്കെല്ലാം. അതുപോലെ തന്നെ ഫിഷിംഗ് ഒരു മെയിനാണ്. ഇവിടെ രണ്ട് മൂന്ന് ഹാർബർ ഉണ്ട്, ഫിഷിംഗ് ഹാർബർ. നിങ്ങൾക്ക് കാണാം റൈറ്റ് സൈഡിൽ, എൻ്റെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ തോണിയും ബോട്ടുകളൊക്കെ കാണാൻ പറ്റും. ഫിഷിംഗ് ആണ്. ഫോർട്ട് കൺസ്ട്രക്ട് ചെയ്തത് പോർച്ചുഗീസുകാരാണെങ്കിൽ കൂടി പിന്നെ അത് ഡച്ചുകാരുടെ അടുത്തും ഇംഗ്ലീഷുകാരുടെ അടുത്തൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെ കൺസ്ട്രക്ഷനിലുള്ള ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ഒക്കെ വന്നത് കാരണം ആർക്കിടെക്ചർ ഈ പറഞ്ഞതുപോലെ അവർക്കൊക്കെ ഒരുപാട് ഇതിൽ നിന്നും പഠിക്കാനുള്ളതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സെന്റ് ആഞ്ചലോസ് ഫോർട്ടിലെ വേറൊരു അട്രാക്ഷൻ ആണ് പീരങ്കി. ഇത് ഒക്കെ ഡച്ചിന്റെയും ബ്രിട്ടീഷിന്റെയും ഒക്കെ ഇപ്പോൾ ഉള്ള ഒരു അവശേഷിപ്പാണ്. അവരുടെ ഒരു സിമ്പൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഡച്ചിന്റെ ഒരു സിമ്പലാണ്. അപ്പോൾ ഒരുപാട് സ്റ്റോറീസിനാൽ, സ്റ്റോറി അല്ല ചരിത്രം, കൺഫേംഡ് ആയിട്ടുള്ള ഹിസ്റ്ററി കൊണ്ട് തന്നെ വളരെയധികം റിച്ച് ആയിട്ടുള്ള കേരളത്തിലെ ഒരു ഫോർട്ട് തന്നെയാണ് സെന്റ് ആഞ്ചലോസ് ഫോർട്ട് കണ്ണൂർ. ഇതിപ്പോ പീരങ്കിയുടെ ഉണ്ടകൾ കാണിക്കുകയാണ് നിങ്ങളെ. ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല, ധാരാളം ഇതിൻ്റെ ഉള്ളിൽ. ഇത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അവരുടെ എക്സ്കവേഷനിൽ കണ്ടെത്തിയ സംഭവമാണ്. അപ്പോൾ ഇനി ഫോട്ടോയായിട്ട് ബന്ധപ്പെട്ട ഈ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകും തോറും കൂടുതൽ കൂടുതൽ സംഗതികൾ കണ്ടെത്തുന്നതായിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഓഫ് കോഴ്സ് അറിയാം, ഒരു ആർക്കിയോളജിക്കൽ റിലേറ്റഡ് കാര്യമാകുമ്പോഴേ എക്സ്കവേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരു നല്ലൊരു അട്രാക്റ്റീവാണ് ഇതൊക്കെ. കൂടുതൽ ഈ ആർക്കിയോളജി ഫോർട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് ചൂസി ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് സെന്റ് ആഞ്ചലോസ് ഫോർട്ട്. നമ്മൾ ഈ ഫോർട്ടിൽ ഇങ്ങനെയൊക്കെ നടന്ന് ഇവിടുത്തെ ആർക്കിയോളജിയും അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നടന്ന സമയത്ത് ഒരു ഫ്ലവർ എൻ്റെ ക്യാമറാമാൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ക്യാമറാമാൻ അല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ് സുശീൽ. സുശീലെ ഞാൻ പരിചയപ്പെടുന്നുണ്ട് നിങ്ങൾക്ക് കമ്മിങ് വീഡിയോയിൽ. അതിൽ കിട്ടിയ കാരണം പൂച്ചവാൽ എന്നാണ് ഇതിവിടെ പറയുന്നത്. കണ്ണൂർ കോഴിക്കോട് ജില്ലകളിലൊക്കെ പൂച്ചവാൽ എന്നറിയപ്പെടുന്ന ഒരു ഫ്ലവറാണ് ഇത്. അധികം കാണാറില്ല ഇവിടെയും. എന്താ ഓരോ ഡിസ്ട്രിക്റ്റിലും പല പല പേരുകളിലായിരിക്കും ഇത് അറിയപ്പെടുന്നത്. എന്തായാലും നല്ല രസമുണ്ട് അത് കാണാൻ.
പിന്നിൽ കാണുന്നത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റീജിയണൽ ഓഫീസാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടർ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. കേരളത്തിലുള്ള ആർക്കിടെക്ചർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പുരാവസ്തുക്കളായിട്ടുള്ള കാര്യങ്ങളായാലും ഫോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് ഇപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിലാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ കുറച്ച് കാലങ്ങളായി ഇതിന് കൊറോണ പീരീഡിന് ശേഷം എല്ലാം തന്നെ ഓൺലൈനിലാണ് എടുക്കുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ബേക്കൽ ഫോർട്ട് ഞാൻ വിസിറ്റ് ചെയ്ത സമയത്ത് അത് കാണിച്ചിരുന്നു. ഓൺലൈനിൽ ക്രെഡിറ്റ് കാർഡോ ഗൂഗിൾ പേയോ വഴിയാണ് ഇപ്പോൾ ഇതിൻ്റെ ടിക്കറ്റുകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോർട്ടിൽ വരും ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫർമേഷൻസ് ഇവിടുന്ന് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
അതുപോലെ തന്നെ Kannur Fort കാണാൻ വരുന്ന സഞ്ചാരികൾക്ക് ഇതിൻ്റെ അടുത്തായി കാണാൻ കഴിയുന്ന രണ്ട് മൂന്ന് അട്രാക്ഷൻസാണ് മാപ്പിള ബേ, അറയ്ക്കൽ പാലസ്, അതുപോലെ തന്നെ അഴീക്കൽ തുറമുഖവും.
അപ്പോൾ കണ്ണൂർ ഫോർട്ടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കാറായി. ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു ഏരിയ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിൽ വെച്ചൊരു സംഭവമാണ്. ഇപ്പോൾ കുറച്ച് കാടൊക്കെ ഇവിടെ പിടിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇതിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, അവർ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് സൈനിങ് ഓഫ് ചെയ്യാണ്. ഈ കണ്ണൂർ ഫോർട്ടിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇനി ഇടുന്ന വീഡിയോസൊക്കെ കാണുക. ഞങ്ങൾ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ ഈ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ കോവിഡ് ആഫ്റ്റർ നിങ്ങൾക്ക് എത്രത്തോളം സേഫായിട്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ നമ്മുടെ കമ്മിങ് വീഡിയോസിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ മാസ്ക് ഇതിൻ്റെ ഉള്ളിൽ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഉള്ളത് കാരണം മാസ്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മാസ്ക് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. Take care, bye bye.